വീട്ടിൽ എലിശല്യം, പല്ലിശല്യം, പാറ്റാശല്യം ഒക്കെ കൂടുതലാണ് എങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഇലയുണ്ടെങ്കിൽ വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താൻ ഇത് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം ഞാനിവിടെ കാണിക്കുന്ന അടിപൊളിയായിട്ടൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇടിച്ചക്കയൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇടിച്ചക്ക നമ്മൾ എടുത്ത് വന്നിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ കുക്കറിലൊന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട്, അതായത് തൊലിയൊന്നും കളയാതെ ചെറിയ ചെറിയ പീസാക്കി കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചതിന് ശേഷം ഒന്ന് എടുത്തിട്ട് നമ്മൾ ആ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ നമ്മുടെ കൈ കറ പറ്റത്തുമില്ല. പെട്ടെന്ന് അതിൻ്റെ തൊലി റിമൂവ് ചെയ്യാനും നമുക്ക് പറ്റുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ചെത്തി കളയാൻ അതൊക്കെ എടുക്കുക എളു എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് സ്കിപ്പായി പോയതാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ അത് പിച്ചി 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 നമുക്ക് എടുക്കാന്നുള്ളൂ. നമുക്ക് അതിനായിട്ട് മിക്സിയുടെ ജാറ് വേണ്ട, ഇടികല്ല് വേണ്ട, ഒന്നും വേണ്ട, അരകല്ലിട്ട് ചതച്ചെടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് പിച്ചി എടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വത്തൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കണ്ടില്ലേ, ഞാൻ കൈ കൊണ്ട് തന്നെ അത് പിച്ചി പിച്ചി എടുത്താണ്. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തേങ്ങായ, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നത് അതിനനുസരിച്ച് അരപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പെരുംജീരകത്തിന് ഞാൻ ഇവിടെ പെരുംജീരകമാണ് ഇവിടെ ചേർക്കുന്നത്. ചെറുത് നല്ല ജീരകം ചേർക്കും. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ പെരുംജീരകം, നല്ല ജീരകം, കരിഞ്ജീരകം, സാജീരകം എന്നൊക്കെ ഇല്ലേ, അതുപോലെ വേറെ ഒരുപാട് ജീരകങ്ങളുണ്ട്. ആ ജീരകങ്ങളുടെ പേര് പറയാമെന്ന് ചോദിച്ചിട്ടൊരു പിന്നെ സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് സത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരോട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിച്ചക്കയും കൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ കയ്യിലൊന്നും കറ പറ്റാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു അടിപൊളിയാണ് തോരനാണിത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ പാന്, കുക്കറിൻ്റെ പിടി, ഇതൊക്കെ നമുക്ക് എപ്പോഴും ലൂസായിട്ട് കിടക്കുമല്ലേ. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കാരണം ഈ കുക്കറിൻ്റെ പിടിയൊന്നും അതുപോലെ പാനിൻ്റെ പിടിയൊന്നും നമുക്ക് നല്ലപോലെ ഉറപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല. സ്ക്രൂ എപ്പോഴും അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോകും. നമ്മൾ എന്തൊക്കെ ചെയ്യാം, പിന്നെ നമ്മൾ കാശ് മുടക്കി പോയി കടകളിൽ കൊണ്ട് നന്നാക്കി വെറുതെ കാശ് കളയുന്നതിന് ഭേദം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും. എല്ലാവരുടെ വീടുകൾ വീടുകളിലും കാണുന്നത് ഇതുപോലെ ഗുളികയുടെ സ്ട്രിപ്പ്. അപ്പം ഇതാരും കളയരുത്. ഗുളികയുടെ സ്ട്രിപ്പിലേക്ക് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണേലും മതി. പിന്നെ ഗുളികയുടെ സ്ട്രിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ക്രൂ ആയിരിക്കുന്ന ആ ഒരു പിടിയുടെ സ്ക്രൂ ഒന്ന് അഴിച്ച് മാറ്റാം. അതിനുശേഷം ഇതേ റൗണ്ടിൽ തന്നെ സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് അതിൽ ചെറിയൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രൂ ഇതിലേക്കൂടെ ഒന്ന് കയറ്റിയിട്ട് നമുക്ക് ആ പിടിയിൽ ആ സ്ക്രൂ ഒന്ന് മുറുക്കി നോക്കൂ.
എന്തൊക്കെ പിന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും ആ സ്ക്രൂ അഴിഞ്ഞു പോകില്ല കേട്ടോ. നല്ല അടിപൊളിയൊരു സൂത്രമാണ് നമ്മുടെ ഈ ഗുളികയുടെ സ്ട്രിപ്പ്. ഉരുകി പിടിക്കത്തില്ല, കറക്റ്റായിട്ട് നമ്മുടെ കൈ കൊള്ളത്തില്ല, കത്തിപ്പോകത്തില്ല, ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് അത് മുറുകെ ഇരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഈ സ്ക്രൂവിന് മുറുക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ ഊരി ഊരി പിടിയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നവരുണ്ട്. പൈസ കൊടുത്ത് കൊടുത്ത് കടയിൽ ചെയ്തിട്ടും ഇങ്ങനെ ഊരി പോകുന്ന പിടികളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. ഇതറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ ചെയ്യുന്ന ചെയ്തിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്ട്രിപ്പില്ലെങ്കിൽ ഇതുപോലൊരു കവറുണ്ടെങ്കിൽ ആ ഒരു കവറിൻ്റെ ഒരു ചെറിയ പീസ് മാത്രം മതി. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിൽ നമ്മളിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഒരു കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുള്ളവരാണല്ലേ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇത് മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ച് വെക്കുന്നവരുണ്ട്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കട്ട പിടിച്ചതുപോലെയും പൂപ്പൽ കയറിയതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുളക് പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. കട്ടയും പിടിക്കില്ല, പൂത്തും പോകത്തില്ല. നമുക്ക് നല്ല ഫ്രഷോടെ കൂടി തന്നെ ആ പൊടിച്ച് കൊണ്ടുവന്ന പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയൊക്കെ തുരത്താൻ നമുക്ക് നമുക്ക് ഈ ഒരു ഇല മാത്രം മതി. പക്ഷേ ഈ ഇലയിലേക്ക് ഈ ഒരു വേറൊരു സൂത്രം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് കണ്ടു നോക്കൂ. നമുക്ക് ഈ ഇല തിളപ്പിച്ചെടുക്കണ്ട, അതുപോലെ തന്നെ ഇടിച്ച് ചതച്ച് പിഴിഞ്ഞെടുക്കണ്ട. അപ്പോൾ നമുക്കതിൻ്റെ സത്തെല്ലാം പോവുകയും ചെയ്യും. തിളപ്പിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ മണവും ആ ഗുണവും എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. നമ്മുടെ അടുപ്പത്ത് എന്തെങ്കിലും ഇതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചെറു ചൂടാക്കിയിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അടുപ്പത്ത് ഇരിപ്പുണ്ടെങ്കിൽ കുക്കറിൻ്റെ മുകളിലാണെങ്കിലും നമുക്കിത് ജസ്റ്റ് ഇതൊന്ന് ഈ ഇലകളൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ വാട്ടിയെടുത്ത ഇലയെ നമുക്കൊരു ബൗളിലേക്ക് അര ഗ്ലാസ് വെള്ളവും രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇല ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ഇത് വാടിയിരിക്കുന്നതായത് കാരണം ഇതിൻ്റെ നീര് നമുക്ക് പെട്ടെന്ന് ഫുള്ള് കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഇടിച്ച് ചതച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു കളറ്, ഈ ഇലയുടെ കളറ് ഈ വെള്ളത്തിൽ കിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല വാടിയിരുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതേ കളറിൽ ആ ഇലയുടെ സത്ത് ഫുള്ള് കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് തലേന്നിങ്ങനെ ചുമ്മാ വെള്ളത്തിൽ ഇട്ട് വെക്കുക, ചതച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ മാത്രമേ ഇതിനൊരു ഈ കളറും ഇതിൻ്റെ സത്ത് ഫുള്ള് ആ വെള്ളത്തിലേക്ക് ഇറങ്ങത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നമുക്കിത് അടുപ്പത്ത് വെക്കേണ്ട ഒരാവശ്യമില്ല, തിളപ്പിച്ചെടുക്കുകയും വേണ്ട, ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. ഇപ്പം നല്ല കളറായിട്ട് ഞാനിവിടെ നല്ലപോലെ ഞെവിടി അതിൻ്റെ നീര് ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടില്ലേ. ഇതിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് വളരെ എഫക്റ്റ് കൂടിയ ഒരിതാണ് കേട്ടോ. നമ്മുടെ കുരുമുളകിൻ്റെ ഇലയാണിത്. ഇതെവിടെ കണ്ടാലും നിങ്ങൾ പറിച്ചുകൊണ്ട് വന്നൊന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിലെ പല്ലീന്നല്ല പാറ്റാന്നല്ല പാമ്പിനെ വരെ, പരിസരത്ത് വരുന്ന പാമ്പിനെ വരെ തുരത്താൻ വളരെ നല്ലൊരു ഇലയാണിത് കേട്ടോ. അതെങ്ങനെയാണെന്ന് യൂസ് ചെയ്ത് കാണിച്ചു തരാം.
ഇനി ഈ ഒരു വെള്ളത്തിലേക്ക്, നമ്മുടെ ആ കുരുമുളക് ഇലയുടെ ആ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് തീപ്പെട്ടിക്കൊള്ളി ഇട്ട് കൊടുക്കാം. ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു മരുന്നുണ്ടല്ലോ, ആ മരുന്നും കൊണ്ട് എഫക്റ്റും ഈ കുരുമുളകിൻ്റെ ആ ഒരു പുകച്ചിലും എരിച്ചിലൊക്കെ വരുമ്പോഴത്തേക്കും പല്ലിയും പാറ്റാൻ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരം വിട്ട് ഓടിക്കോളും കേട്ടോ. അതുപോലെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പരിസരങ്ങളിൽ വീട് ചുറ്റും ഒന്ന് ഒഴിച്ചിടുവാണെങ്കിൽ അതിൻ്റെ ശല്യം ഇല്ലാണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതേ കുറച്ച് നേരം ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ആ തീപ്പെട്ടിക്കൊള്ളി ഇട്ട് വെക്കണം. കാര്യം ആ മരുന്നൊന്ന് കുതിർന്നിട്ട് ഇളകിയെടുക്കണം, ഇളക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊന്ന് കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ ആ മരുന്നെല്ലാം അതിലേക്ക്, അപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ കളറ് മാറും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു കുരുമുളകിൻ്റെ വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ തീപ്പെട്ടിക്കൊള്ളി മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ അങ്ങനെ കുരുമുളക് ഇലയുടെ ഇതും അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എഫക്റ്റാണ്, സൂപ്പർ എഫക്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ഇതിലോട്ട് നിങ്ങൾക്ക് വെള്ളം വേണേ പിന്നെ ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ ഇവിടെ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതിലേക്ക് കുപ്പിയിലേക്ക് ഇതൊന്ന് മാറ്റുന്നുള്ളൂ. സ്പ്രേ ബോട്ടിലേക്കാണ് എടുക്കാം, പക്ഷെ കുപ്പിയിലേക്ക് എടുക്കുന്നതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത്. എന്നിട്ട് എടുത്തിട്ടുണ്ട്, ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ വേസ്റ്റ് കളയരുത്. പല്ലി പാറ്റൊക്കെ വരുന്നത് എവിടെയാണോ ഇതുകൊണ്ട് ആ ഒരു നമ്മുടെ ആ അരിപ്പയെ കൊണ്ട് അരിപ്പയോട് കൂടി തന്നെ തൂക്കി അവിടെ ഇടുവാണെങ്കിൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ പക്ഷത്തോട്ട് പല്ലിയും പാറ്റ എലിയൊന്നും വരുത്തുമില്ല കേട്ടോ. ഇനി ഈ സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഉറുമ്പിൻ്റെ ശല്യം എവിടെയാണോ കൂടുതലുള്ളത് ആ വശത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വിടാം. ഇങ്ങനെ ഒന്ന് കുറച്ച് ഒന്ന് ഒഴിച്ചിട്ടതിന് ശേഷം നമുക്കൊരു തുണി കൊണ്ട് തുടച്ചിടാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഒഴിച്ചിടാം. അപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ ഭാഗമാണെങ്കിലും ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ നമ്മുടെ കിച്ചൺ സ്ലാബിൻ്റെ മുകളിലാണെങ്കിലും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചിടുക. അതുപോലെ ഈച്ച, പൊടി ഈച്ച ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ച് ഒന്ന് ഒഴിച്ചിട്ടിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. അങ്ങോട്ടൊന്നും ഈ എലികളോ പല്ലികളോ പാറ്റകളോ ഒന്നും വന്നിരിക്കത്തുമില്ല, ഈച്ചയുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. നമ്മൾ വേസ്റ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പ്രേ സൈഡിലെല്ലാം കൊണ്ട് വെളിയിലാണെങ്കിലും കൊണ്ട് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആ പൊടിയീച്ച ശല്യം ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇത് ഇത് കണ്ടില്ല ഉറുമ്പാണ്. ഉറുമ്പിൻ്റെ ശല്യം ഒരുപാട് കൂടുതലാണ്. ഇത് ഇത് ഫുള്ള് ഉറുമ്പായിരുന്നു. അവിടേക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഭിത്തിയുടെ ഒക്കെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഈ ഭിത്തിയുടെ സൈഡൊക്കെ ഇങ്ങനെ ഇളകിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ സൈഡുകളിലാണ് കൂടുതൽ പല്ല് പാറ്റായി പല്ലിയൊക്കെ കയറിയിരിക്കുന്നത്. ആ വശത്തൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്തോണ്ടെങ്കിൽ അത് കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അതുപോലെ ഉറുമ്പിനെയും തുരത്താൻ നല്ലതാണ്. ഇപ്പം മഴക്കാലമൊക്കെ ആയത് കാരണം ഇതുങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡിൻ്റെ മുകളിൽ കയറുകയും ഫുഡെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്ന നല്ല കഴിവാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഫുഡൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, വളരെ നല്ല റിസൾട്ട് കിട്ടും. വിനാഗിരിയും തീപ്പെട്ടിക്കൊള്ളിയും അതുപോലെ നമ്മുടെ കുരുമുളകിലയും ഇതെവിടെ കണ്ടാലും നിങ്ങൾ എളുപ്പത്തിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ വീടിൻ്റെ പരിസരത്തെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അഥവാ അവിടെ ഉണ്ടെങ്കിൽ തന്നെ അതുങ്ങൾ അവിടുന്ന് പോകുന്നതായിരിക്കും. അതുപോലെ ചെടികളൊക്കെ കൂട്ടം കൂട്ടമായിട്ടൊക്കെ തണുപ്പ് പറ്റി വളരുന്നിടത്തൊക്കെ ഇത് ധാരാളം കാണും കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം നിങ്ങൾ കൊണ്ട് ഒഴിച്ച് നോക്കൂ. ഒഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.